അപ്പോൾ ദാ ഇന്നത്തെ പരിപാടി പ്രൂണിങ് ആണ് കേട്ടോ. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത പ്രൂണിങ് ആണ്. മടിച്ച് മടിച്ച് നമ്മൾ നിന്നിട്ട് കാര്യമില്ല. നമ്മുടെ നാരക ചെടികളൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ദാ കൂട്ടം കൂടി ഇന്ന് ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് സംഭവം. ഇന്ന് രാവിലെ ഞാൻ കുറച്ച് കമ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ ഒരു വെരിഗേറ്റഡ് ലെമണാണ്, കണ്ടില്ലേ, പടർന്ന് പന്തലിച്ച് ഉള്ളിലേക്ക് സൂര്യപ്രകാശമൊന്നും കിട്ടാതെ പരമാവധി വള്ളിയും ഇതൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കായ്ച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മുകളിലൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ നന്നായി കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷമൊന്നും പ്രൂൺ ചെയ്യാത്തതിൻ്റെ നല്ല പ്രശ്നമുണ്ട്. തന്നെ ഇത്രയും ശിഖരങ്ങൾ ഇതാ അടിയിൽ നിന്ന് വന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ബ്രാഞ്ച് പറഞ്ഞാൽ രണ്ടെണ്ണം ഉള്ളൂ. നമ്മൾ വെക്കുമ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിൽ കൂടെ രണ്ടെണ്ണം ആയി. രണ്ട് മെയിൻ ബ്രാഞ്ചിൽ നിർത്തിയിട്ട് ബാക്കി കംപ്ലീറ്റ് അടിയിൽ നിന്ന് കട്ട് ചെയ്ത് കളയ ഇതാക്കാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ ലെയർ ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സമയം വൈകി തീരെ സൂര്യപ്രകാശം ഉള്ളിലേക്ക് കടക്കാത്ത കാരണം ചെടി നന്നായി വളർച്ചുണ്ട്. പക്ഷേ കായ്ക്കലൊക്കെ കുറവാണ് പ്രൂണിങ്ങിൻ്റെ കുറവ് മൂലം. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറം വലിയൊരു പ്രൂണിങ്ങാണ്. അടിയിൽ നിന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ പോവാണ്. അപ്പോൾ പലർക്കും ഇത് കാണുമ്പോൾ സംശയമുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിനാണ് ചെയ്യണത്. പല അകലത്തിൽ നമ്മൾ ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെറുനാരങ്ങയാണ് അവിടെ ഇതാ കായ്ക്കുന്നുണ്ടെങ്കിലും മറ്റേ ഒഴിഞ്ഞു നിൽക്കണതിൻ്റെ അത്രയൊന്നും കായ്ക്കുന്നില്ല. അതാ ചെറുനാരങ്ങ കായ്ച്ചിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ടും കൂടി അടുത്തടുത്ത് പോയി. അപ്പോൾ ഈ വെരിഗേറ്റഡ് ലെമൺ ഒന്ന് പ്രൂൺ ചെയ്യാൻ പോവാണ്. അത് കണ്ടുവരാം. വാ. മുള്ളുണ്ട് നമ്മുടെ ചെറുനാരകത്തിൻ്റെ പോലെ നല്ല, അതിനേക്കാളൊക്കെ കൂടുതൽ മുള്ളാണ് നമ്മുടെ വെരിഗേറ്റഡ് ലെമണിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ അത് അവിടെ നിന്ന് തുടങ്ങാം കേട്ടോ. ആദ്യം നമ്മൾ അവരെ കമ്പ് കമ്പ് മുറിച്ച് ഒഴിവാക്കുകയാണ്. അതൊക്കെ വേറെ വള്ളികളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതിലെന്നതാ കൂട്ടം കുത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളൊരു കമ്പ് ലേറി വെച്ചിട്ടുണ്ട്, അതിനോട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കട്ട് ചെയ്തെടുത്ത കമ്പാണ്. അപ്പോൾ ഇതിനൊന്ന് ചെറുതാക്കിയിട്ട് ഒരു ഭാഗത്ത് കൂട്ടി വെക്കണം. അവിടെ ഇവിടെ പരത്തിട്ട് കഴിഞ്ഞാൽ മുകളിലോട്ട് പിന്നെ പറമ്പിലേക്ക് കടക്കാനേ പറ്റാത്ത അവസ്ഥയാവും. ആ സൈഡിലേക്ക് പോയ രണ്ട് ബ്രാഞ്ച് ഉണ്ട്, അതിനുണ്ട് കട്ട് ചെയ്തെടുക്കുക. ഒരെണ്ണം അവിടെ, ഒരെണ്ണം അവിടെ. ചെടിയുടെ അടിയിക്ക് നല്ല സൂര്യപ്രകാശം കിട്ടാനുള്ള ലെവലിൽ വേണം ചെയ്ത് വെക്കാൻ. ഇവിടെ അതൊരു ബ്രാഞ്ച് ഉണ്ട്, അപ്പോൾ അതിനെ കട്ട് ചെയ്തു. ഇവിടെ ഒരു ബ്രാഞ്ചുണ്ട്, അതിനെ കട്ട് ചെയ്തു. മൊത്തത്തിൽ അടിയിലുള്ള കമ്പിനൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കാണ്. ഇപ്പോൾ ദാ ഇപ്പോൾ നമ്മളാണല്ലേ ഇത്രയും കമ്പുകൾ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. വലിയ വലിയ ബ്രാഞ്ചുകൾ അടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ ഉള്ളിലേക്ക് തൂങ്ങിയിട്ട് ഓരോ കമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ രീതിയിൽ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. അപ്പം ഇനി നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ നന്നായി കായ്ക്കും. ഇതാ അപ്പോൾ അതാണ് മര്യാദ മുള്ളാണ് കേട്ടോ. അപ്പോൾ ചെയ്തെടുത്ത കമ്പ് ഇതിനൊക്കെ വലിച്ച് മാറ്റി ഇനി സേഫ്റ്റി ആക്കിയിട്ട് അയ്യോ കൈ വേറല്ലേ മുള്ള. അപ്പോൾ അതിലിതാ ഇതാണ് നമ്മുടെ വെരിഗേറ്റഡ് ലെമൺ കേട്ടോ.
നമുക്ക് ചെറുനാരങ്ങയുടെ ജ്യൂസൊക്കെ പറ്റും, അച്ചാറിടാം, അതുപോലെ തന്നെ ജ്യൂസ് അടിക്കാം, ഇതിനൊക്കെ പറ്റിയതാണ്. അപ്പോൾ അതാ കാടും ഉടലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതാ വലിയ വലിയ കമ്പളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ആകെ കാട് പിടിച്ചിട്ട് കിടന്നു ഒന്ന് വെളിച്ചം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി വളർന്നോളും. നമുക്ക് താഴത്തെ കാഴ്ച പോലെ തന്നെ നന്നാ നന്നായിട്ട് കായ്ക്കുക. പോലെ തന്നെ അതിൻ്റെ പുറത്ത് ചെറുനാരങ്ങ മരം നമ്മുടെ ഇതാ ഇവിടെ ഒരു ചെറുനാരങ്ങ മരമുണ്ട്. ഒന്നൊന്നല്ല കേട്ടോ, രണ്ട് മൂന്ന് മൂന്നെണ്ണം കണ്ണിൽ കണ്ടു തന്നെ ഇതാ നമ്മുടെ രണ്ട് മൂന്ന് മരിക്കറ്റെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് വെളിച്ചം വെച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കായ്ച്ചു വന്നോളൂ. അതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് ചെറുനാരങ്ങ മരം അതൊക്കെ ഇവിടെ നന്നായിട്ട് കായ്ച്ചു വരും ചെറുനാരങ്ങ മരമാണ്. പക്ഷേ ഇതൊക്കെ കൂടി കാട് പിടിച്ച കാരണം കുറച്ച് കായ്ക്കൽ കുറവുണ്ട്. ഇതാ ഇത് ഇപ്പുറത്ത് വേറെ ചെറുനാരങ്ങ മരമാണ്, ഇതൊക്കെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വെച്ച് കൊടുത്തപ്പോൾ ഒരു അഞ്ചടിയിലും കുറവാണ് ഇതിൻ്റെയൊക്കെ അകലം വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറ്റിയ മിസ്റ്റേക്കാണ്. അപ്പോൾ ഇത്ര അടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടിയൊക്കെ പ്രൂൺ ചെയ്യാണ്ട്. അപ്പോൾ നമ്മളിതാ കമ്പൊക്കെ മുറിച്ച് മാറ്റി. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ അഴുകലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് മാറ്റിയ ഭാഗത്തൊക്കെ കുറച്ച് കുമ്മായം പരത്തി കൊടുക്കുകയാണ്. ഫംഗസൈഡ് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അങ്ങനെ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇതേ രീതിയിൽ കുമ്മായൊക്കെ പരത്തി കൊടുത്ത് മുറിച്ച കമ്പിലൊക്കെ കുമ്മായൊക്കെ പരത്തി കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇപ്പോൾ അത്രയും നമ്മൾ കട്ട് ചെയ്തിട്ടും മുഴുവൻ ഇവിടുന്ന് മാറ്റാൻ പറ്റിയിട്ടില്ല, നല്ല മുള്ളാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ഉണങ്ങി ഒന്ന് ഇതായ ദ്രവിച്ചങ്ങനെ പോയിക്കോളും, അല്ലെങ്കിൽ കുറച്ച് പിന്നെ കട്ട് ചെയ്ത് മാറ്റും വേണം. അപ്പോൾ ഇത്തരത്തിലൊക്കെ ചെയ്യേണ്ടി വരികയാണ്. എന്താ വെച്ചാൽ ഒരുപാട് വളർന്നു കഴിഞ്ഞാൽ നമ്മൾ സമയാസമയത്ത് പ്രൂണിങ് ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഇത്തരത്തിലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. നന്നായിട്ട് പടർന്ന് ആകെ കാട് പിടിച്ച പോലായി, അതുകൊണ്ടാണ് ഇത്തരത്തിൽ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വർഷാവർഷത്തിൽ നല്ല വേനൽക്കാല സമയത്തൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്യുകയാണെങ്കിൽ ചെടി അതിൻ്റേതായ രീതിയിൽ വളർന്നു കിട്ടും. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീണ്ടും കാണുമായിരിക്കും. ബൈ.